ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ പേപ്പാറ എന്നൊരു സ്ഥലമാണ്. കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 2 കിലോമീറ്റേഴ്സേ ഉള്ളൂ പേപ്പാറ. പൊന്മുടിയാണെങ്കിലൊരു 13 കിലോമീറ്റർ വരും. അപ്പം ഞാൻ പേപ്പാറ അടുക്കാറായി. അപ്പം അതിന് മുന്നേ ഒരു അടിപൊളി ഒരു വ്യൂ അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. കാണിച്ചു തരാം. പേപ്പാറ കണ്ടോ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പേപ്പാറയാണ്. അതിലെൻ്റെ ഫാമിലിയാണ്, വണ്ടിയിലാണ് വന്നത്. കണ്ടില്ലേ, പൊടിയക്കാല പേപ്പാറ. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ പേപ്പാറയാണ്. ഈ വരുന്നതാണ് ഇതെൻ്റെ മോന, വില്ലൻ. അപ്പം ഞാൻ ഒരു വ്യൂ ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ
അപ്പ അമ്മടെ ഫോൺ ആണെങ്കിലേ അമ്മടെ ഫോണിന്റെ ചാർജ് പോയി.
കണ്ടോ വ്യൂ ഒന്ന് കണ്ടോ? കാണണമെങ്കിൽ വ്യൂ കാണിച്ചു തരാം.
അമ്മടെ ഫോണിന്റെ ചാർജ് പോയി.
നല്ല വ്യൂ ആണ്. വൈഫും മോനും ഇങ്ങനെ അതിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. കണ്ടില്ലേ, നമ്മളിങ്ങനെ പേപ്പാറയിലോട്ട് പോവാണ്. അവിടെ നീങ്ങു വാ എടാ, ഇങ്ങോട്ട് നീങ്ങിക്ക്. കണ്ടില്ലേ, കണ്ടല്ലോ പേപ്പാറയുടെ ഒരു ചെറിയൊരു വ്യൂ ആണ് നിങ്ങളിപ്പം കാണിച്ചത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പേപ്പാറ ഡാം ഞാൻ അടുത്ത വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡാമിൽ കാണാം. കണ്ടേ, നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നു. കണ്ടില്ലേ,
ഈ സൈഡിൽ മലയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഒരു റൗണ്ട്
സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ, ഇതാണ് അതിൻ്റെ വ്യൂ. ബാക്കി നമുക്ക്
സൈഡ് എടുക്കുന്നില്ലേ, ചുറ്റി ഒന്ന് റൗണ്ട് അടിക്കുന്നു.
ഇത് റോഡാണ്.
അമ്മ നോക്കുന്നു. നെല്ല് മിക്കവാറും അമ്മ ഇരിക്കും. അമ്മ ഇവിടെ ഇരിക്കുന്ന നടക്കുന്ന കുഴപ്പമില്ലല്ലോ.
ബാക്കി ഡാം അകത്ത് ചെന്നിട്ട്.